സർവേകളുടെ ചരിത്രം പരിശോധിച്ചാൽ അതിനു പിന്നിലെ രാഷ്ട്രീയ അജണ്ടയും പകൽ പോലെ വ്യക്തമാകുന്നതാണ്. സാമാന്യ യുക്തിക്ക് നിരക്കാത്ത സർവേകളാണ് മിക്കവരും പടച്ചുവിടാറുള്ളത്. അത്തരമൊരു സർവേ ആയി മാത്രമേ ഇപ്പോൾ പുറത്തുവന്ന A B P news C voter സർവേയെയും വിലയിരുത്താൻ കഴിയുകയുള്ളൂ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുഴുവൻ സീറ്റുകളും യു ഡി എഫ് തൂത്തുവാരുമെന്നാണ് ഈ സർവേയിൽ അവകാശപ്പെടുന്നത്. സംസ്ഥാനത്ത് ആകെയുള്ള ഇരുപത് സീറ്റുകളിൽ ഒന്നുപോലും ഇടതുപക്ഷത്തിനോ എൻ ഡി എക്കോ നേടാനാകില്ലെന്നതിന് അവർ പറയുന്നതിനുള്ള പ്രധാന ന്യായീകരണം വയനാട്ടിൽ ഇത്തവണയും മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം യു ഡി എഫിന് അനുകൂല തരംഗം സൃഷ്ടിക്കുമെന്നതാണ്. സംസ്ഥാനത്തെ നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനം വോട്ട് വിഹിതം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് പിടിച്ചെടുക്കുമെന്നും ഇടതുപക്ഷം മുപ്പത്തിയൊന്ന് ദശാംശം നാല് ശതമാനത്തിൽ ഒതുങ്ങുമെന്ന കണക്കുകളും സർവേ ടീം പുറത്തുവിട്ടിട്ടുണ്ട്. എൻ ഡി എക്ക് പത്തൊമ്പത് ദശാംശം എട്ട് ശതമാനവും മറ്റു പാർട്ടികൾക്ക് എല്ലാം കൂടി നാല് ദശാംശം മൂന്ന് ശതമാനവും വോട്ട് ഷെയറാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സർവേക്ക് ആധാരമായ മാനദണ്ഡങ്ങൾ എന്താണെന്നതിന് സർവേ നടത്തിയവരാണ് ഇനി മറുപടി പറയേണ്ടത്. എത്ര മണ്ഡലങ്ങളിൽ സർവേ നടത്തി എന്നതിനും ഓരോ മണ്ഡലത്തിലും എത്ര പേർ വീതം സർവേയിൽ പങ്കെടുത്തു എന്നതിനും അവർ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ടവർ എന്നതിനും കൃത്യമായ മറുപടി നൽകേണ്ടതുണ്ട്. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ലക്ഷക്കണക്കിന് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പിനെ ഭാവനയിലെ കണക്കുകൾ നിരത്തി ഹൈജാക്ക് ചെയ്യാൻ ഏത് ഏജൻസി ശ്രമിച്ചാലും അത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളി ആയി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എന്തിനാണ് യു ഡി എഫിന് കേരളത്തിലെ മുഴുവൻ സീറ്റും ജനങ്ങൾ നൽകേണ്ടത് എന്നതിന് സർവേ ഫലം പുറത്തുവിട്ടവരും അത് ആഘോഷമാക്കുന്നവരും മറുപടി പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളും യു ഡി എഫിന് ലഭിക്കാൻ കാരണം രാഹുൽ ഗാന്ധി ഇഫക്റ്റും ശബരിമല വിവാദവുമായിരുന്നു. എന്നാൽ നിലവിൽ ഈ രണ്ട് കാര്യങ്ങളും പ്രസക്തമല്ല. ശബരിമല വിവാദം കെട്ടടങ്ങിക്കഴിഞ്ഞു. രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന പ്രതീക്ഷയും ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിനില്ല. ഇന്ത്യ സഖ്യത്തിന് അഥവാ ഭൂരിപക്ഷം ലഭിച്ചാൽ പോലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുക കോൺഗ്രസിന് പുറത്തുള്ള മറ്റു പ്രതിപക്ഷ നേതാക്കളിൽ ആരെങ്കിലും ആയിരിക്കും. അതാകട്ടെ വ്യക്തവുമാണ്. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്ന ജനതയാണ് കേരളത്തിലുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കോൺഗ്രസ് അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോൺഗ്രസ് എന്നതും തട്ടിക്കൂട്ട് സർവേയിലൂടെ കോൺഗ്രസിന് ജീവൻ നൽകാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ശരവേഗത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നത്. ഇതിൽ മുൻ മുഖ്യമന്ത്രിമാരും എം എൽ എമാരും ഉന്നത നേതാക്കളും ഉൾപ്പെടും. ഹിമാചൽ പ്രദേശിൽ നിന്നും ബി ജെ പിക്കാരനെ രാജ്യസഭയിലേക്ക് വിജയിപ്പിച്ചതും കോൺഗ്രസ് എം എൽ എമാരാണ്. ഏറ്റവും ഒടുവിൽ കേരള മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജയും ബി ജെ പി പാളയത്തിലാണ് എത്തിയിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ മകന് പിന്നാലെ കരുണാകരന്റെ മകളും കാവിയിൽ രാഷ്ട്രീയ അഭയം തേടിയത് കോൺഗ്രസിനേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. ഇന്നത്തെ കോൺഗ്രസ് ആണ് നാളത്തെ ബി ജെ പി എന്ന് കേരളം ചർച്ച ചെയ്യുമ്പോൾ ആ കോൺഗ്രസ് ഉൾപ്പെട്ട യു ഡി എഫ് സംവിധാനത്തിന് മുഴുവൻ സീറ്റുകളും പ്രഖ്യാപിച്ച സർവേ റിപ്പോർട്ടിനെ തമാശയായി മാത്രമേ വിലയിരുത്താൻ കഴിയുകയുള്ളൂ.
കഴിഞ്ഞ തവണ ലഭിച്ച ഒരു സീറ്റിൽ നിന്നും ഇത്തവണ പത്തിൽ കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ ഇടതുപക്ഷത്തിനുള്ളത്. ഏറ്റവും ഒടുവിലായി പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത കേന്ദ്ര സർക്കാർ നടപടിയും കേരളത്തിൽ ഇടതുപക്ഷത്തിനാണ് ഗുണം ചെയ്യാൻ പോകുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അന്നും ഇന്നും ശക്തമായി പ്രതിഷേധിച്ചത് ഇടതുപക്ഷ കേരളമാണ്. ഈ നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പലവട്ടം പ്രഖ്യാപിച്ച പിണറായി സർക്കാർ തന്നെയാണ് നിയമസഭയിൽ ഇതു സംബന്ധമായ പ്രമേയവും അവതരിപ്പിച്ചിരുന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യത്ത് ആദ്യമായി പ്രമേയം പാസാക്കിയ സംസ്ഥാനവും കേരളമാണ്. അതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് ഏറ്റവും അധികം ആളുകൾ പങ്കെടുത്ത പ്രക്ഷോഭം നടന്നതും കേരളത്തിലാണ്. ഇടതുപക്ഷത്തിന്റെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തീർത്ത മനുഷ്യ മഹാശൃംഖലയിൽ എൺപത് ലക്ഷത്തോളം പേരാണ് പങ്കെടുത്തിരുന്നത്. മോദി സർക്കാരിനെതിരായ ഈ സമരത്തിൽ പങ്കെടുത്തതിന് സ്വന്തം നേതാവിനെ പുറത്താക്കിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നതും നാം മറന്നുപോകരുത്. ലീഗിന്റെയും കോൺഗ്രസിന്റെയും എതിർപ്പുകൾ തള്ളി തന്നെയാണ് ഇടതുപക്ഷം മനുഷ്യ ശൃംഖല നടത്തിയിരുന്നത്. പിന്നീട് ജനങ്ങൾ എതിരായപ്പോൾ പിടിച്ചു നിൽക്കാൻ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ മനുഷ്യഭൂപടവുമായി യു ഡി എഫ് രംഗത്തിറങ്ങിയെങ്കിലും അത് വെറും പടമായി മാത്രമാണ് മാറിയിരുന്നത്. വ്യാപകമായി ഉയർന്ന പ്രതിഷേധത്തെ തുടർന്ന് നിയമം നടപ്പാക്കുന്നതിൽ നിന്നും തൽക്കാലം പിന്മാറിയ കേന്ദ്ര സർക്കാർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണിപ്പോൾ പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് ജനങ്ങളെ വിഭജിക്കാനും വർഗീയ വികാരം കുത്തിയിളക്കാനും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ കാറ്റിൽ പറത്താനുമുള്ളതാണെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan തുറന്നടിച്ചിരിക്കുന്നത്. തുല്യ അവകാശങ്ങളുള്ള ഇന്ത്യൻ പൗരന്മാരെ പല തട്ടുകളാക്കാനുള്ള ഈ നീക്കത്തെ ഒറ്റക്കെട്ടായി ചെറുക്കുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളും അതിശക്തമായ നിലപാടാണ് കേന്ദ്ര സർക്കാരിനെതിരെ സ്വീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര വിജ്ഞാപനം വന്ന ഉടനെ തന്നെ കേരളത്തിന്റെ തെരുവുകളിൽ പ്രതിഷേധവുമായി ആദ്യം രംഗത്തിറങ്ങിയത് C P M D Y F I പ്രവർത്തകരാണ്. ദേശീയ തലത്തിലും ഇടതു പാർട്ടികൾക്ക് ഇക്കാര്യത്തിൽ ഒറ്റ നിലപാട് മാത്രമാണ് ഉള്ളത്. കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ സുപ്രീം കോടതിയെയും പിണറായി സർക്കാർ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഒളിച്ചുകളി തുടരുകയാണ് ചെയ്യുന്നത്. ഇടതുപക്ഷ സർക്കാർ എടുത്തതുപോലുള്ള ആർജവമുള്ള നിലപാടെടുക്കാൻ ശേഷിയില്ലാത്ത കോൺഗ്രസ് സർക്കാരുകളുടെ നിലപാടിൽ എന്താണ് അഭിപ്രായമെന്നതിന് മുസ്ലിം ലീഗ് നേതൃത്വവും മറുപടി പറയേണ്ടതുണ്ട്. പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസിന് രണ്ട് നിലപാടാണുള്ളത്. കേരള നേതാക്കളിൽ ഒരു വിഭാഗം ഈ നിയമത്തെ എതിർക്കുമ്പോൾ ദേശീയ നേതാക്കളിൽ ഭൂരിപക്ഷവും പ്രതികരിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് ഉള്ളത്. അതായത് ഇടതുപക്ഷത്തെ പോലെ കൃത്യവും വ്യക്തവുമായ ഒരു നിലപാട് ഈ വിഷയത്തിലും അവർക്കില്ലെന്നത് വ്യക്തം. ഓരോ സംസ്ഥാനത്തും വ്യത്യസ്ത നിലപാടാണ് പൗരത്വ നിയമ ഭേദഗതിയിൽ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടുയർന്ന ആശയക്കുഴപ്പത്തിന് സമാനമായ പ്രതിസന്ധിയാണിത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് വൈകിയാണെങ്കിലും ഒടുവിൽ സോണിയാഗാന്ധിക്ക് തീരുമാനിക്കേണ്ടി വന്നതുതന്നെ C P M general secretary Sitaram Yechury ക്ഷണം നിരസിച്ചതുകൊണ്ട് മാത്രമാണ്.
രാമക്ഷേത്ര ഉദ്ഘാടനത്തെ പരിവാർ ചടങ്ങാക്കിയതുകൊണ്ട് മാത്രമല്ല, അവിടെ അതിനു മുൻപ് നിലനിന്നിരുന്നത് ഒരു മസ്ജിദായിരുന്നു എന്ന യാഥാർത്ഥ്യവും സീതാറാം യെച്ചൂരിയുടെ തീരുമാനത്തിന് പിന്നിലുണ്ട്. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഇല്ലാതെ പോയതും ഈ ബോധമാണ്. ഇതെല്ലാം തന്നെ കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങൾക്കും ബോധ്യമുള്ള കാര്യമാണ്. ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ നിരവധി കാര്യങ്ങൾ ഇനിയുമുണ്ട്. ഈ വസ്തുതകൾക്ക് മേൽ പുകമറ സൃഷ്ടിക്കാൻ ഒരു സർവേകൾക്കും കഴിയുകയില്ല. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന നടക്കാത്ത സ്വപ്നം കണ്ട് ഇനിയും യു ഡി എഫിന് വോട്ട് ചെയ്യാൻ കേരളത്തിലെ മതേതര സമൂഹം വിഡ്ഢികളൊന്നുമല്ല. രാജ്യം ആര് ഭരിക്കുമെന്നതിനേക്കാൾ അവർക്കിപ്പോൾ പ്രധാനം സ്വന്തം മണ്ണിൽ സുരക്ഷിതമായി കഴിയുക എന്നതാണ്. അതിന് ആവശ്യമായ സംഘടനാ കരുത്തും ആർജവവും ഇടതുപക്ഷത്തിനാണ് ഇവിടെയുള്ളത്. എത്ര എം പിമാർ ലോക്സഭയിൽ ഉണ്ട് എന്നതിലല്ല, ഉള്ളവർ എവിടെ അടിയുറച്ചു നിൽക്കും എന്നതിലാണ് കാര്യം. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ വിശ്വസിക്കാൻ പറ്റുന്ന വിഭാഗം ഇടതുപക്ഷമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെക്കാൾ വിശ്വാസ്യത ഒരു കാരണവശാലും കോൺഗ്രസിന് അവകാശപ്പെടാൻ കഴിയുകയില്ല. ഖദർ കാവിയണിയുന്ന വേഗതയിൽ തന്നെ അത് വ്യക്തവുമാണ്. ഇതെല്ലാം കണക്കിലെടുത്തുള്ള ഒരു വിധിയെഴുത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തട്ടിക്കൂട്ട് സർവേകൾക്കുമേലുള്ള ഒരു വിധിയെഴുത്തായിരിക്കും അത്. അതാകട്ടെ വ്യക്തവുമാണ്.